എന്താ പറയണ്ടേ? പാവം. അവൻ എന്നെ കുറിച്ച് വല്ലതും പറഞ്ഞോ? പറഞ്ഞോ?
പോയി, അവനൊരു പാവമായിരുന്നു. ഞാൻ വരുമ്പോ ഞങ്ങൾ പ്ലാൻ ചെയ്തില്ല, എല്ലാം കുളമാക്കി.
അത് കിട്ടി, അത് കിട്ടി. മാന്യതയുടെ മുഖപടം ഉള്ളോണ്ടാ. എന്താ പറയണ്ടേ നല്ല വാക്ക്?
She's a very good friend. Like, she will be with us for anything we want. She is so good. She is the best.
She's like a pillar to me, and she's the most worthy person you can find. And she lights up the room.
It was an arranged marriage in the beginning, but slowly, slowly it turned into a love. He's such a kind-hearted guy, and he know to heal people. Even though he's not a doctor, but he know to heal hearts. That's why I love that guy. I love him. I love him so much. My parents is my strength, my everything.
ആദ്യമേ എന്നെ ഇഷ്ടപ്പെട്ടില്ല. അതിനുശേഷം പിന്നീടാണ് എന്നോട് ഇഷ്ടമായി തുടങ്ങിയത്.
So I have a few friends. This wedding was fully planned by them. So I'm very grateful that I have very good two best friends and I love them so much.
Be നല്ല ചില്ല് ക്യാരക്ടർ.
ആ
എന്ത് കാര്യങ്ങളും തുറന്ന് പറയുകയും നല്ല കൂട്ടുകാരെ പോലാണ് ഞാൻ കണ്ടിരിക്കുന്നത്.
അപ്പൊ മറ്റേ പാവം കൊണ്ടിട്ട്
ഏതാ ഏതാ സാധനം പറ. പറയണം, പറ, ഏതിടും പോരെ, ഇനി തള്ളണോ? അവൻ എന്നെ കുറിച്ച് നല്ല വാക്കെന്തെങ്കിലും പറഞ്ഞോ?
അവൻ എന്താ പറഞ്ഞിട്ടെ ചേട്ടാ, അവളെങ്ങനെ വരുന്നു എന്ന് എനിക്ക് ചിന്തിക്കാം.
പറ, കേക്കട്ട്.
അവളെ ഞാൻ ഇന്നലെ വരെയും കണ്ട രൂപം എല്ലാവർക്കും സീരിയസ് ആയിട്ട് ഞാൻ പറഞ്ഞു, ഞങ്ങളെല്ലാം നിൽക്കുമ്പോഴാണ് പറഞ്ഞത്.
ഒരു ഓസ്കാർ എടുത്തങ്ങ് തരട്ടെ.
ഹായ്, നമസ്കാരം, ബിനു സീൻസ് ആണ്. ഞാനിപ്പം നിൽക്കുന്നത് നമ്മുടെ സ്വന്തം തിരുവല്ല പബ്ലിക് സ്റ്റേഡിയത്തിനടുത്താണ്. ഈ ക്യാമറ പിടിച്ചിരിക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും വേറെ വല്ല ഷൂട്ടാണ്. അതല്ല, നമ്മുടെ ഇന്നത്തെ വെഡിങ്ങിന്റെ ബ്രൈഡും ഗ്രൂമും ഇവിടെ ഒരു ബാസ്കറ്റ് ബോൾ ഗ്രൗണ്ട് ഉണ്ട്. അപ്പോൾ ആ ഗ്രൗണ്ടിൻ്റെ അവിടെ വരും. അവിടെയാണ് നമ്മൾ ഇന്ന് ഷൂട്ട് ചെയ്യാനായിട്ട് തീരുമാനിച്ചിരിക്കുന്നത്. ഗൈസ്, ഇത് ഇവിടെ കുറേ സീനിയർ സാർമാർ, ഇവിടെ കുറേ ആൾക്കാർ കളിക്കുന്നുണ്ട്. ഈ വീഡിയോ കാണുന്ന പ്രായമുള്ള ആൾക്കാർക്ക് ഇതൊരു പ്രചോദനമായിരിക്കും. കാരണം വെച്ചാൽ ഈ പ്രായത്തിലും ഇത്രയും അവരുടെ ഫിറ്റ്നസ് ക്ലിയർ ചെയ്ത് ബാസ്ക്കറ്റ് ബോൾ കളിക്കുന്നത് കണ്ടില്ലേ. ഇവിടെയാണ് നമ്മൾ ഷൂട്ട് ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചത്. ചേട്ടന്മാരൊക്കെ ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചേക്കാം. നിങ്ങൾ വ്ളോഗ് കാണുന്നതിൻ്റെ കൂട്ടത്തിൽ ബാസ്ക്കറ്റ് ബോൾ കൂടെ കണ്ടോളൂ. യാ ഗൈസ്, അങ്ങനെ നമ്മുടെ മണവാളച്ചക്കൻ ബാസ്ക്കറ്റ് ബോൾ കളിക്കാനായിട്ട് വരുന്നുണ്ട്. ഇവരോടെ കളിക്കുന്നോ? നടന്നു അങ്ങോട്ടുണ്ട്, അവിടെ പോ. ജുബിനെ ബോഡി ഒന്ന് ഫിറ്റ് ആക്കി, കാലൂടെ തിരിച്ച് ജുബിനെ ഇച്ചിരൂടെ ഇങ്ങോട്ട് ഇങ്ങോട്ട്. ആ നെറ്റിയിലൊരു രൂപ കൊടുത്തവളെ.
Sheetal എവിടെ പോയി? ശീതള്, ശീതളിനെ കണ്ടില്ലുമ്പോൾ ഭയങ്കര കരച്ചിൽ. ശീതൾ കല്യാണം പ്രമാണിച്ച് ഇവരുടെ വീട്ടിൽ തന്നെയാണോ? പോകുന്നില്ല നിങ്ങളുടെ വീട്ടിലോട്ട്? എന്നിട്ട് മാറി തലയ്ക്ക് ബോൾ കൊണ്ട് ഇവിടെ ബോധം കെട്ട് വീഴുന്ന ആശുപത്രി കൊണ്ടുപോകാനും കല്യാണം കുളമാക്കാനും ഒന്നുമില്ല. ഇതാണ് നമ്മുടെ അബിയുടെ 9 വർഷമായിട്ടുള്ള ഫ്രണ്ട്. കല്യാണം പ്രമാണിച്ച് ജോർജിയയിൽ നിന്ന് ഒരു മാസമായിട്ട് ഇവരുടെ വീട്ടിൽ വന്ന് താമസിക്കുക. തിരിച്ചു പോകാനുള്ള മടിയൊന്നുമില്ല. ഒരാൾ മാറി മാറി ഇത് ഫ്രണ്ടാണ്.
ഇതും ഫ്രണ്ടാണ്,
ആ ഫ്രണ്ടിൻ്റെ സ്ഥലം എവിടെ?
ഞാൻ ചെങ്ങന്നൂർ.
എവിടെ പഠിക്കും? നാട്ടിൽ തന്നെയാണോ?
അല്ലല്ല, ജോർജ്.
ജോർജിയയിലാണ്. ഞങ്ങൾ മൂന്നുപേരും ഒരുമിച്ചാണ്.
ആ,
അബിയെ പറ്റി പറയുകയാണെങ്കിൽ എനിക്ക് അബിയെ അറിഞ്ഞിട്ട് ഞാൻ ഒരു 2 വർഷം ആയതേ ഉള്ളൂ. She's a very good friend. Like, she will be with us for anything we want, and she is, I don't know what to say because she is so good, and as a friend or as a sister, whatever she is, like, she is the best. എനിക്ക് വേറെ ഒന്നും പറയാൻ കിട്ടുന്നില്ല because I am really happy for her wedding day and I am really overwhelmed.
എനിക്ക് അവളെ ഒരു 9 വർഷമായിട്ട് അറിയാവുന്നതാണ്. She's like a pillar to me. എനിക്ക് എന്തിനും അവളാണ് എൻ്റെ ഈ ഒരു ഇത് വരെ എനിക്ക് അവളാണ് ഞാൻ എല്ലാം ഞാൻ അവളോടാണ് ഫസ്റ്റ് ഷെയർ ചെയ്യുന്നത്. And she's the most trustworthy person you can find, and she lights up the room. She's like a social butterfly.
And Jubin is really lucky to have her in her life.
Yeah, and we are also happy to have him as her husband.
Yes, and her brother.
Yeah, of course.
Jubin ലക്കിയാണെന്ന് 10 minute മുമ്പേ മനസ്സിലായിട്ടുണ്ട്.
It's been 2 years that we've been together. Like, it was an arranged marriage in the beginning, but slowly, slowly it turned into a love. So it's like love come arranged. പിന്നെ പുള്ളിയെ പറ്റി പറയാൻ, he's such a kind-hearted guy and he know to heal people. Even though he's not a doctor, but he know to heal hearts. He loves me. He loves me with his flesh and blood. That kind of love. And that's why I love that guy. I love him. I love him so much. Even though I fight, I am a very good fighter and I fight, but still I love him so much. If you are seeing this, Jubin, <laughs> this is from my heart.
Jubin അവൻ കോളേജിൽ പഠിച്ച് തുരുത്തിക്കാട് കോളേജിലാണ് പഠിച്ചത്. MCom വരെ പഠിച്ചു. ആ മോനെ ദുബായിൽ അക്കൗണ്ടറായിട്ടൊരു കമ്പനി ജോലി ചെയ്യുന്നുണ്ട്. മോനെ ചെറുപ്പത്തിലെ വളരെ കുസൃതിയായിട്ടൊക്കെയാണ് വളർന്നത്. ഇപ്പോൾ അവൻ വളരെ നീറ്റായി, കുഴപ്പമില്ല.
Actually, my parents is my strength, my everything. And I don't know what to say because a few words can never ever describe them because they are my everything, everything. I can maybe live without anything in this world, but without parents, no. So I have A few friends, not a big gang or something, but I have some few friends. But they are not friends, they are family, they are sisters, and they are my everything. So I love them. Without them, this wedding would never ever happen because this wedding was fully planned by them. So I'm very grateful that I have very good two best friends and I love them so much. And till death, I will be there with them. Even though they don't want me, I don't care. I'll be there.
നമസ്കാരം. അമ്മയല്ലായിരുന്നോ അല്ലേ?
അതെ.
ആ, ഇവിടാണോ അബിയ ജനിച്ചു വളർന്ന വീട്? നിങ്ങൾ ആക്ച്വലി ഇവിടുത്തുകാരല്ലേ?
ആണ്.
ആണോ? അന്ന് എന്നോട് പറഞ്ഞു നിങ്ങൾ നേരത്തെ ഇവിടെ താമസിച്ചിട്ടുള്ളത് ആണോ?
ഞങ്ങൾ പുതിയ വീട് വെച്ചതാ. നേരത്തെ വേറെ വീട്ടിലായിരുന്നു. ഈ വീട് വെച്ചിട്ടൊരു 5 years ആയിട്ട്.
ആണോ? കുഞ്ഞുനാളിൽ അബിയയ്ക്ക് വീട്ടിൽ പപ്പ വരച്ചാണോ?
ഇതാ ഞാൻ വരച്ചതാ. ഞാൻ വരച്ച.
അങ്ങനൊരു കലാകാരിയാണല്ലേ?
ഞാൻ നന്നായിട്ട്
നേരാണോ മോളെ? ചേച്ചി വരച്ചാണോ ഇതേ? ചുമ്മാ കള്ളം പറയല്ലേ. മോളെ പേരെന്തുവാ?
അയാന.
അയ്യാനെ എത്രയല്ല പഠിക്കണേ?
2.
എവിടാ പഠിക്കുന്നേ?
പീഠം.
അബിയ ഇത് ആരാ?
എൻ്റെ സിസ്റ്ററാണ്, കസിൻ സിസ്റ്ററാണ്. എൻ്റെ ലൈക്ക് ഇവളെ ഒരു 3 days ആയിട്ട് ഇവിടെ ഉണ്ട്. Because ഞങ്ങൾ ഇത്രയും ബോണ്ടഡ് അല്ലായിരുന്നു, ബട്ട് ഈ 3 days she became my best friend.
നമ്മളങ്ങ് പോണ്ടിട്ടേ.
ഞങ്ങൾ ഒരുമിച്ച് കള്ളം പറയാൻ പഠിച്ചു.
റിയലി? എന്ത് കള്ളാ പറഞ്ഞ്? ചേച്ചിയെ കുറിച്ചൊരു കള്ളം പറഞ്ഞു ഇങ്ങോട്ട് തന്നെ.
ചേച്ചിയെ കുറിച്ച് അങ്ങനെ ചോദിച്ചാ, ഇന്നലെ വീട്ടിൽ നിന്ന് അമ്മയോട് ചോദിക്കും,
വേണ്ട,
ഇല്ല ഇല്ല, അവള് പറയട്ടെ. ആ,
വീട്ടിൽ നിന്ന് ചോദിക്കാണ്ട് പോയി.
ചേച്ചി പോയി കഴിഞ്ഞാൽ പപ്പായും മമ്മിക്കും എന്തോ ആരുണ്ട് പിന്നെ ഇവിടുത്തെ പപ്പായ്ക്കും മമ്മിക്കും? നീ ഇന്ന് ഇവിടെ വന്ന് നിന്നു.
എനിക്ക്
ഈ വീടൊക്കെ കിട്ടും.
വീട്ടിൽ
ചേച്ചി തന്നെയല്ല, ചേച്ചി മാൾട്ടയിൽ നിന്ന് കൊണ്ടുവന്ന ഒരുപാട് ചോക്ലേറ്റ്സ് ഒക്കെ ഇനിയും ഇരിപ്പുണ്ട്, അതൊക്കെ തരും. വേണ്ടേ? കഷ്ടം. ഇതാണ് കൂട്ടുകാരി, കണ്ടില്ലേ? ഇങ്ങനെ വേണം കൂട്ടുകാരികളെ. കണ്ടേ, കൂട്ടുകാരിക്ക് ചെരുപ്പ് തുടച്ച് കഴുകി കൊടുക്കുക. ഇങ്ങനത്തെ ആരെങ്കിലും കൂട്ടുകാരികളുണ്ടോ എവിടെയെങ്കിലും? ഉണ്ടോ?
ഇവിടെ മാത്രം കിട്ടത്തുള്ളൂ.
ഇല്ലില്ല. ആ, കൂട്ടുകാരിയുടെ കല്യാണം പ്രമാണിച്ച് 6 മാസമായിട്ട് വീട്ടിൽ വന്ന് നിന്ന് സ്വന്തം വീട്ടിൽ പോകാതെ ആ 9 ബന്ധം അവിടെ പോയി, അവിടെ കല്യാണം പ്രമാണിച്ച് അവിടെ എടുത്തു വന്ന് സാരി ഉടുത്ത്.
9 വർഷത്തെ ബന്ധം, 4 വർഷത്തെ ബന്ധം.
ഇത് ഈ ഡ്രസ്സ് എന്ത് ഡ്രസ്സാ?
ഒരു
വെറൈറ്റി സാരി.
ആ, ഇവര് നിങ്ങളെക്കാളും ഒരേ ക്ലാസ്സിൽ പഠിച്ചവരാണ്.
ഞങ്ങൾ തന്നെ ഡിസൈനേഴ്സ്.
അല്ല, ഞങ്ങള് ഒരുമിച്ച് MBBS എടുക്കുക.
അല്ല, ഞങ്ങൾ സ്കൂളിൽ പഠിച്ച,
ആ
ഞങ്ങൾ സ്കൂളിൽ പഠിച്ചു.
ഞങ്ങൾ +1 മുതൽ.
ആണോ?
+1 മുതൽ +2 അങ്ങനെ അന്ന് മുതൽ ഐസ്ക്രീം തിന്ന ബന്ധമാണ്.
ആ അതെ,
റോഡ് മൊത്തം ഐസ്ക്രീം തിന്ന്.
നിങ്ങൾ 3 പേര് ഐസ്ക്രീം കഴിച്ചിട്ടോ? അങ്ങനെ ഇല്ല,
ഞങ്ങൾ ജോർജിയ കഴിച്ചിട്ട്.
കഴിച്ചിട്ടുണ്ട്.
ജോർജിയ പാതിരാത്രികളിൽ.
ജോർജിയയിൽ
ഐസ്ക്രീം കഴിക്കാറുണ്ട്. വീട്ടുകാർ അറിയണ്ട, ഈ വീഡിയോ കാണും.
ഇവിടെ വീട്ടിൽ നിന്ന് പുറത്താവും.
ഹായ്, ഇന്ന് ഇപ്പോൾ എൻ്റെ കൂടെ ഇരിക്കുന്ന ഈ കുട്ടി ഏതാന്ന് പറയാമോ?
എൻ്റെ പേര് അയാന.
അയാന ഒരു പാട്ട് പാടാമോ? ഞാനൊരു പാട്ട് പാടട്ടെ, പ്ലീസ്. എല്ലാവരും മിണ്ടല്ലേ. ഞാൻ അയാനയ്ക്ക് വേണ്ടി ഒരു പാട്ട് പാടുവാണ്. നല്ലതാണ് അയാന, ക്ലാപ്പ് ചെയ്യോ? കാക്കി കാക്കി ക്യൂടി വീടേ, കാക്കി കാക്കി ക്യൂടി വീടേ, കാക്കി ക്യൂട്ടിൽ കുഞ്ഞുണ്ടോ, കാക്കി ക്യൂട്ടിൽ കുഞ്ഞ്. കൊള്ളത്തില്ലേ? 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 കൊള്ള ആദ്യം ചിരിച്ചതോ? അയാനയുടെ പപ്പയുടെ പേരെന്തോ?
ലിൻഡോ.
ഹായ് ലിൻഡോ പപ്പ. ദേ അയാനയാണ് ഈ വീഡിയോയിൽ. ഈ വീഡിയോ കാണുമ്പോൾ ഹായ് പറയണം കേട്ടോ. പപ്പയ്ക്കൊരു ഹായ് പറ. യെസ്. എന്തി അമ്മ? എന്തി? ഇതാണ് അമ്മ. അയാനയുടെ അമ്മയാണ് ഒരുങ്ങാൻ പോയിട്ട് കുഞ്ഞിനെ കൊണ്ടുപോണ്ട് ബ്യൂട്ടി പാർലറിൽ പോയേക്കുമായിരുന്നു പറഞ്ഞു. അവളുള്ള കഥ മുഴുവൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ആ ആ ആ അവള് അവിടെ ദുബായിലുള്ള ലിൻഡോ പപ്പയോട് പറയുമെന്നും പറഞ്ഞു.
എന്റെ അടക്കം പറഞ്ഞിട്ടുണ്ട്.
ഇതെല്ലാം കെടാനായിട്ട് ഇനി ഒന്നുമില്ലല്ലേ?
ഞങ്ങൾ ആദ്യമായി ദുബായ് മാളിൽ ആദ്യമായി കണ്ടുമുട്ടി. അതിനുശേഷം ആദ്യമേ എന്നെ ഇഷ്ടപ്പെട്ടില്ല. അതിനുശേഷം പിന്നീടാണ് എന്നോട് ഇഷ്ടമായി തുടങ്ങി. ഇഷ്ടമാണെന്ന് പറഞ്ഞു തുടങ്ങിയപ്പം ഇഷ്ടമാണ് ഇഷ്ടമല്ല എന്ന് പറഞ്ഞാൽ ഞങ്ങൾ കണ്ടുമുട്ടി തുടങ്ങി. പിന്നെ തുടർച്ചയായി അടിപിടികളാണ് കൂടുതൽ. ഇന്ന് ഞങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട മറക്കാൻ പറ്റാത്ത ഒരു ദിവസമാണ്. അതിന് ഞങ്ങളുടെ പുതിയ ജീവിതം തുടങ്ങുന്നു.
മിസ് പറയുന്നു, മിസ് കുട്ടിയെ കുറിച്ച്
ഇന്നെനിക്കറിയണോ? എന്നിട്ട് പോയാ വളരെ നല്ല കുട്ടിയാണ്.
അവരുടെ ആഗ്രഹം. ആ പക്ഷെ കുട്ടി ആത്മാ സത്യസന്ധമായിട്ടൊരു കാര്യം ആദ്യം പറഞ്ഞു.
അന്ന് ഇന്ന് എൻ്റെ ഫേവറേറ്റാ. ഞാൻ എന്താ പറയുക, എൻ്റെ ഭയങ്കര ഫേവറേറ്റാ. അവിടെ ഉള്ളപ്പോഴും സ്കൂളിൽ പഠിക്കുമ്പോഴും കഴിഞ്ഞിട്ട് സ്കൂളിൽ പഠിക്കുമ്പോഴാണേലും എന്നും ഞാൻ പോയി കാണുമായിരുന്നു. എന്നെ ചീത്ത വിളിച്ചാലും ഞാൻ പോയി കാണുമായിരുന്നു. എന്നോട് പറയുന്നു ക്ലാസ്സിൽ പോയി എന്നാലും ഞാൻ കാണുമായിരുന്നു. എൻ്റെ ഫേവറേറ്റാ.
Okay, thank you. കൂട്ടുകാരിയും കൂട്ടുകാരിയുടെ അമ്മയും ഞങ്ങളുടെ നാട്ടുകാരാണ്. കൂട്ടുകാരിയുടെ
അവളെൻ്റെ അടുത്താ കൂടുതൽ.
എപ്പോഴും അവിടെ നിൽക്കുമ്പോ
അതെ, ഞാൻ ഇവരുടെ വീട്ടിൽ, ഇതെൻ്റെ സെക്കൻഡ് ഹോമാണ്. ഇതെൻ്റെ അമ്മ തന്നെയാണ്.
സെക്കൻഡ് മദർ.
അതെ, സെക്കൻഡ് അല്ല, എന്നെ ഫസ്റ്റ് പോലെ തന്നെയാണ്. ഫുൾ ടൈം ഞാൻ ഇവരുടെ വീട്ടിലുണ്ട്. എൻ്റെ ഇന്റീരിയർ ഭയങ്കര സൂപ്പറാണ്.
ഡി അമ്മയുടെ തന്നെ ഫോട്ടോ എടുക്കുന്നത് കണ്ടോ? അപ്പയോട് വിളിച്ച് പറഞ്ഞേക്കണം കേട്ടോ. കേട്ടോ?
എന്നിട്ട് തല്ലിക്കൊല്ലേ, തല്ലിക്കൊല്ലേ.
ഏ ഇടി കിട്ടുവോ? എല്ലാരും നന്നായിന്നേ പറയാവേ.
ചോറില്ല.
അതെ അതെ, എല്ലാരും നന്നായിന്നാ പറയാമോ? ഒറ്റ മോളല്ലേ?
ഒറ്റ മോളാണ്.
ആ, ഇന്ന് കെട്ടിച്ച് വിട്ട് ഒരാളുടെ കയ്യിലോട്ട് പോവല്ലേ? ഇനി നിങ്ങൾ രണ്ടും വീണ്ടും അബുദാബി താമസിക്കുമ്പോൾ താമസിക്കണം.
അതെ അതെ. അപ്പോൾ മോളിടയ്ക്ക് വരുമല്ലോ, അപ്പം കാണാൻ പറ്റുമല്ലോ.
ആ ആ, എന്നാലും മോളെ കുറിച്ച് പറ, എന്തൊക്കെയാണ് പറയാനുള്ളത്?
അബിയ നല്ല ചില്ല് ക്യാരക്ടർ.
ആ
പിന്നെ അധികം ഫ്രണ്ട്സ് ഒന്നുമില്ല, ബെസ്റ്റ് രണ്ട് ഫ്രണ്ട്സേ ഉള്ളൂ അബിയായിക്ക്.
ഉം ഉം
പിന്നെ ഞങ്ങളുടെ പേരൻസുമായിട്ടും അബിയ നല്ല ഫ്രണ്ട്ലിയാണ്.
ഉം
എന്ത് കാര്യങ്ങളും തുറന്ന് പറയുകയും നല്ല കൂട്ടുകാരെ പോലാണ് ഞങ്ങളുടെ ഇരിക്കൽ.
ഉം. നിങ്ങൾ രണ്ടുപേരും ഒരുപോലെ ഇരിക്കുകയും ചെയ്യും.
ആ ആ
പിന്നെ ഇത് കല്യാണമൊക്കെ ആയപ്പോഴേ ഫോട്ടോഗ്രാഫി ഇങ്ങനെ ബുക്ക് ചെയ്യാൻ നേരത്ത് മമ്മി ആരുടെ കാര്യം പറഞ്ഞു ചോദിച്ചോ?
ആ ബിനുസിന് ആ ചിന്നുവും പറയുമായിരുന്നു.
ആ,
ചിന്നു അബിയെ ഞങ്ങൾ വീട്ടിൽ വിളിക്കുന്നത് ചിന്നു എന്നാ, ഞാൻ ചിന്നുവനെന്നാണ് വിളിക്കുന്നത്.
ചിന്നു തന്നെ വിളിക്കുന്നത്. ആ ഉം.
ആ അപ്പോൾ ചിന്നുവിനോട് എപ്പോഴും പറയുമായിരുന്നു ബിനുസിനെ വിളിക്കണമെന്ന് പറയുമായിരുന്നു.
ആണോ? അത് എന്നെ എങ്ങനെ അറിയാമെന്ന് പറ.
ഞങ്ങൾ വ്ലോഗ് കണ്ടു.
ആ,
ആ അപ്പോഴറിയാം
അപ്പം ചിന്നു പറഞ്ഞു മമ്മി ഞാൻ ആളെ തന്നെ വിളിച്ചെന്ന്.
വിളിച്ചേന്ന് പറഞ്ഞു.
ആ,
അതെ അതെ. അത് കഴിഞ്ഞ് സർപ്രൈസായിട്ടാണ് പറഞ്ഞത്.
ആണോ?
ആ എല്ലാം കഴിഞ്ഞിട്ട് എന്നോട് പറഞ്ഞു ബിനുസിനെ വിളിച്ചേന്ന് പറഞ്ഞു.
എന്നോട് ഫോൺ ചെയ്തപ്പോ ഇങ്ങനെ പറഞ്ഞു, ഇങ്ങനെ സംഭവം പറഞ്ഞു.
ആ
ഞാനപ്പം ഇനി വരുമ്പോ ചോദിക്കണമെന്ന് കരുതി ഇങ്ങനെ ഇരിക്കുക. അബിയയുടെ പപ്പ അബുദാബിന്ന് പപ്പായും മമ്മിയും.
The handsome guy.
നീ കൊച്ചു ഇവരെ തന്നെ ആക്കിയിട്ട് പിന്നെയും പോവല്ലേ?
ഞാൻ തിരിച്ചു വരും. 6 കിലോമീറ്റർ അപ്പുറം വരെയാ പോകുന്നേ.
ആ, നിങ്ങൾ ഞാനൊരു കാര്യം പറയട്ടെ, ഇവരോട് പറഞ്ഞു കൊടുക്കട്ടെ.
അവിടെ നിങ്ങൾ ഓടി വരാനുള്ളൂ.
കുഞ്ഞു നാളിലെ അബിയുടെ മുഖം ഒന്ന് ആലോചിച്ച് നോക്കി, എങ്ങനെയായിരുന്നു കുഞ്ഞു നാളിൽ?
കുഞ്ഞു നാളാ.
കുഞ്ഞിലത്തെ അബിയുടെ കുസൃതിയൊക്കെ ഓർമ്മയുണ്ടോ?
ഓ അന്ന് പാവമായിരുന്നു.
പിന്നെ ഉണ്ടോ?
ആണോ? ഇപ്പോഴും
9th കഴിഞ്ഞ പിന്നെ വലിയ ആളായ.
പപ്പായ്ക്ക് അങ്ങനെ ഒരു അഭിപ്രായമില്ല.
നമുക്ക് അന്നും ഇന്നും കുഞ്ഞാ.
റൈറ്റ് ആണോ ലെഫ്റ്റ് ആണോ?
ഇഷ്ടോ?
ആ, കുറച്ചുകൂടെ എന്നാലും ഏറ്റവും കൂടുതൽ പറയാനും കാര്യങ്ങൾ സഹായിച്ചൊക്കെ എടുക്കാനും ലെഫ്റ്റ് ആണോ റൈറ്റ് ആണോ?
രണ്ടുപേരും ഒരുപോലെ.
റൈറ്റ്.
ആ, റൈറ്റ്.
പിന്നെ പറഞ്ഞു ഇത് ഫ്രണ്ടാണെന്ന്.
ആ ഫ്രണ്ടാണിപ്പം, ഫ്രണ്ടാന്ന് പറഞ്ഞ അത്
പപ്പ പറ അബിയെ കുറിച്ച്.
നല്ലൊരു അനുസരണയുള്ള കുട്ടിയാണ്.
നിങ്ങളെല്ലാം കണ്ടല്ലോ.
ജേംസാ
ആ കണ്ടു കണ്ടു കണ്ടു. അടുത്തത് എഡ്യൂക്കേറ്റഡ് ആണെന്ന്.
ആ, അത് ഒന്നല്ല, അതൊന്നല്ല, അത് പറയേണ്ട ആവശ്യമില്ല.
ആ അതെ,
അതിൽ അബിയാന്ന് വരുമ്പോൾ ജെയിംസ് ഓർമ്മ വരുന്നത്.
അതെന്തുവാ?
അത് തന്നെ.
കീടാണു.
ആ, രാവിലെ അവിടെ മൂട് പോയിരിക്കുക ഒരു കാര്യത്തിന്, അടുത്ത മൂട് നിങ്ങളായിട്ട് കളയുന്നു.
ആ എന്താന്ന് വെച്ചാ അതല്ല, അതുകൊണ്ടല്ല, ഞാൻ എല്ലാ ദിവസവും പില്ലോ കവർ മാറും.
മാറും, ഞങ്ങളൊക്കെ തൊടിപ്പിക്കത്തില്ല.
എനിക്ക് അത് ഞാൻ പറയുന്നത്
ഞങ്ങൾ കളിയാക്കുന്നപ്പോൾ
ആ അബിയ ഇവിടുന്ന് പോകുമ്പോ അബിക്ക് ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്നത് എന്താ?
ആ റൂം, വീട്, എനിക്കെന്തോ എനിക്ക് അങ്ങനെ വലുതായിട്ട് തോന്നില്ല.
പിന്നെ
Because അടുത്തായോണ്ടായിരിക്കും ആ ഒരു ഇത് വന്നിട്ടില്ല. പിന്നെ മേ ബി ഫുഡ്. പക്ഷെ അമ്മായിമ്മ നല്ല കുക്കാ, അതുകൊണ്ട് അത്ര സങ്കടം.
പൊളിക്കാം.
തുടങ്ങാം ഇനി. എന്നിട്ടാണ്
ഇതാണ് അടുക്കള. ഈ അടുക്കളയിൽ നിന്നാണ് ഈ മമ്മി കുട്ടിയുടെ കൈ പിടിച്ച് ഇങ്ങനെ വളർത്തി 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 അങ്ങനെ ആ ജോർജിയിൽ എന്തോ എന്തി ആ പിന്നെ കണ്ടിട്ടുണ്ട്.
ഇതൊക്കെ മോനെ കണ്ടിട്ടുണ്ടോ നോക്കണം. ഇനി അവന്റെ ഇടപാട് ചെയ്യാം.
ഇതാണ് നമ്മുടെ ശീതളിൻ്റെ ബ്രദർ. ബ്രോയ് എന്നാണ്ട്? യാ കണ്ടിട്ടുണ്ടോ?
മോൻ കണ്ടിട്ടുണ്ടോ?
ആ സെറ്റ് സെറ്റ്.
വീഡിയോസ് കാണാറുണ്ട്.
ശരിക്കും ഒരു 2-3 മാസം മുമ്പ്, 2-3 മാസമായോ, ഒരു 2 മാസം മുമ്പ് ഒരു വൈകുന്നേരം എപ്പോഴും എൻ്റെ ഇൻസ്റ്റാഗ്രാമിലൊരു മെസ്സേജ് വന്നു, ഒരു എൻക്വയറി വന്നു. അപ്പം ഞാൻ നമ്പരൊക്കെ കൊടുത്തു. അപ്പോൾ എന്നെ ഒരു ദിവസം വിളിച്ചു, ചേട്ടാ എൻ്റെ പേര് അബ്യ എന്നാണ്, ചേട്ടാ നിങ്ങളുടെ പാക്കേജ് ഒന്ന് തരാമോ? ആ ഞാൻ പറയും തരാമല്ലോ. ആ ചേട്ടാ നമുക്ക് നമ്മുടെ ചെറിയ പരിപാടിയാണ് ചേട്ടാ, എൻ്റെ വീട് മഞ്ഞാടിയിലാണ്, ചേട്ടൻ അറിയാമോ? ഞാൻ പറഞ്ഞ അറിയാം ചേട്ടാ, കുഞ്ഞു പരിപാടിയാണേ, നമ്മുടെ ചെറുക്കൻ്റെ സ്ഥലം ആഞ്ഞിലിത്താനത്താ, ചേട്ടൻ അതും കൂടെ ചെയ്യുമോ? ഞാൻ പറഞ്ഞു ചെയ്യാം. ചേട്ടാ പാക്കേജ് ഒന്ന് തരാമോ? ഞാൻ പറഞ്ഞു പാക്കേജ് തരാം. ചേട്ടാ ഈ നല്ല മേക്കപ്പ് ആർട്ടിസ്റ്റ് എവിടെ ഉണ്ട് ചേട്ടാ? ഞാൻ പറഞ്ഞു ഇവിടെയൊക്കെ ഉണ്ട്, നമുക്ക് അയച്ചു തരാം. ചേട്ടാ ഈ പ്രീ വെഡ്ഡിങ് എടുക്കാൻ എനിക്ക് വലിയ പ്രീ വെഡ്ഡിങ് ഒന്നും വേണ്ട ചേട്ടാ, വലിയ താല്പര്യമൊന്നുമില്ല, ഞങ്ങൾക്ക് വെഡ്ഡിങ് ഡേ മാത്രം മതി ചേട്ടാ, you know. അങ്ങനെ ഞാൻ പാക്കേജൊക്കെ അയച്ചു കൊടുത്തിട്ട് ചേട്ടാ ഞാൻ രാവിലെ തന്നെ മെസ്സേജ് ഇടാമേ. അങ്ങ് രാത്രി ഒരു 11:30 ആയപ്പം വിളിച്ചേക്കുന്നു, ചേട്ടാ സോറി ചേട്ടാ, അവിടെ ഇപ്പോൾ സമയം എത്രയെന്ന് എനിക്ക് അറിയത്തില്ല. അങ്ങനെ എന്നെ വിളിച്ച് ബുക്ക് ചെയ്ത് ഞങ്ങൾ മാരാരിക്കുളത്ത് ബീച്ചിൽ പോയി പ്രീ വെഡ്ഡിങ് ഷൂട്ട് എടുത്തു. നല്ലൊരു സൗമ്യനായ, എന്താ പറയുക, വളരെ ഇന്നസെൻ്റായിട്ടുള്ള ഒരു ചെറുപ്പക്കാരനെയാണ് അബിയായി കിട്ടി. അവൻ്റെ പേര് ജുബിൻ എന്നാണ് കേട്ടോ.
എന്നെ പറ്റിയോട് രണ്ട് വാക്ക് പറഞ്ഞു.
നിന്നെപ്പറ്റി പറയും. ഒരു കഥയുമില്ലാത്ത നിഷ്കളങ്കയായ വേറൊരു സാധനമാണിത്. ഒരുപാട് എക്സ്പെക്റ്റേഷനില്ല, എന്നാൽ ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ടുള്ള, എനിക്കിങ്ങനെയൊക്കെ വേണമെന്ന് ഒരുപാട് എക്സ്പെക്റ്റേഷനുള്ള, ഭയങ്കര എന്താ ഫോട്ടോയോട് ഒരുപാട് ഇഷ്ടമുള്ള ഒരാളാണ് അബിയ. അബിയയ്ക്ക് പപ്പായും മമ്മിയുണ്ട്. അബിയ ഒറ്റ പുത്രിയാണ്. എന്ന് ഇവരുടെ വീട്ടിലോട്ടൊരു ചെക്കനും വരും, അവരുടെ വീട്ടിലോട്ടൊരു പെണ്ണും പോകും. അങ്ങനെയാണ് ഇവരുടെ ഈ ലൈഫ് ജേർണി അങ്ങ് പോകുന്നത്. പക്ഷേ ക്യാമറയുടെ പുറകിൽ ഭയങ്കര സ്നേഹം ഇവർ തമ്മിൽ. നമ്മൾ ക്യാമറ വരുമ്പോൾ ഇവർ സ്നേഹിക്കത്തില്ല, നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഭയങ്കര സ്നേഹം. അപ്പം നമ്മൾ ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും, കഴിഞ്ഞ കുറേ 2 വർഷമായിട്ട് ഇവരിങ്ങനെ കല്യാണം കഴിക്കുന്നതിനെക്കുറിച്ച് സ്വപ്നം കണ്ട് സ്വപ്നം കണ്ട് ആ കാണാൻ വന്ന ഡേയിൽ ഇവരുണ്ടല്ലോ കാണുക, ഒറ്റ കരച്ചിലായിരുന്നു അബിയ.
അവനായിരിക്കും കാര്യം.
ഇല്ല അവൻ കരയാവില്ല, അവൻ നിന്ന് വിറകിയായിരുന്നു.
എല്ലാരും കൊള്ളാം കേട്ടോ.
ബൈ. അമ്മച്ചിയേ, എന്നാ ഉണ്ട്? കൊച്ചുമോടെ കല്യാണത്തിന് വന്നില്ല, മെല്ലെ ഇങ്ങ് വാ, മരുമോടെ കയ്യെ പിടിച്ചോണ്ട് വാ. അത് അമ്മച്ചിയാന്നറിയാം.
അതമ്മച്ചി, പപ്പായുടെ അമ്മ.
ആ, അത് അമ്മച്ചി. ആ, അത് അമ്മച്ചിയുടെ കൂടെ അമ്മച്ചി നോക്കുന്ന ആളെ ഇത്. ആ
അച്ഛൻ്റെ പപ്പായുടെ ചേട്ടൻ്റെ.
ആ ഓക്കെ, എല്ലാവരും ചിരിച്ചോണം അങ്ങോട്ട് നോക്കി.
എനിക്ക് ചേട്ടനെ പറ്റി പറയാനുള്ളത്, ബിനു ചേട്ടനെ പറ്റി. ഞാൻ ആദ്യം വിളിച്ചപ്പം അത് ഇച്ചിരി ജാടയൊക്കെ ആയിരുന്നേ, ഇച്ചിരിയൊക്കെ. അത് കഴിഞ്ഞ് പിന്നെ അങ്ങ് ആൾ കൂളായ. ഇപ്പം ഭയങ്കര ഭയങ്കര വൈബാ. നമുക്ക് ആളോട് ഫോണിൽ വിളിക്കുമ്പോൾ നമ്മൾ തോന്നും ഇതെന്തോ ഭയങ്കര ജാടയൊക്കെ. പക്ഷേ ഇവിടെ നേരിട്ട് വന്നാൽ നമ്മളെ ചിരിപ്പിക്കും, നമ്മുടെ ഏറ്റവും ബെസ്റ്റ് ഫോട്ടോ എടുത്ത് തരും. സേവ് the date എനിക്കൊരു താല്പര്യമില്ലായിരുന്നു. സേവ് the date ഞാൻ അതിനെതിരായിരുന്നു. പക്ഷേ ബിനു ചേട്ടൻ്റെ ഒറ്റ ഒരാളുടെ കോൺഫിഡൻസിലായിരുന്നു ഞാൻ വന്നത്. എൻ്റെ അടിപൊളിയായിരുന്നു സേവ് the date. എല്ലാ പിക്ചേഴ്സും നല്ലതായിരുന്നു. I am very happy. അതുപോലെ അതിൻ്റെ ഈ ക്യാമറയുടെ പുറകിലൊരു ടീമുണ്ട്, and they are such a sweet team. അത് നമുക്ക് അതുകൊണ്ടൊരു ടെൻഷനില്ല. ഞാൻ കല്യാണം കഴിക്കാൻ പോകാമെന്ന് നിങ്ങൾക്ക് ആർക്കേലും ഈ വീഡിയോ കണ്ടിട്ട് തോന്നുന്നുണ്ടെങ്കിൽ പറയണം. Because എനിക്ക് ആ ഒരു ഒറ്റ ഫീലില്ല. Because Binu ചേട്ടൻ is making me so comfortable. So പിന്നെ വേറെ നീ കുറേ കാര്യങ്ങൾ പറയാനുണ്ട്, അത് ഞാൻ പിന്നെ പറയുന്നതായിരിക്കും.
കരയിപ്പിച്ചു, ശരിക്കും കരയിപ്പിച്ചു.
കള്ളൻ.
അതല്ല, എന്നെ കുറിച്ച് പറഞ്ഞില്ലല്ലോ. ഈ രൂപം കണ്ട് കല്യാണം കഴിക്കാൻ പോകത്തില്ലെന്നല്ലേ പറയണമെന്ന്. 45,000 രൂപയുടെ മേക്കപ്പും 50,000 രൂപയുടെ സാരി 1 ലക്ഷം രൂപയുടെ മറ്റേ ഡയമണ്ട് കഴുത്തിലിട്ടിട്ട് പറയാം കല്യാണം കഴിക്കാൻ പോകത്തില്ല. ഓക്കെ ബാ. അല്ല, ഇന്ന് കണ്ണിലേക്ക് നോക്കിയൊക്കെ നിൽക്കേ. നാളെ തൊട്ട് ഉച്ച കഴിയുന്നതൊട്ട് വേറെ ആൾ വന്ന് കയ്യെ പിടിക്കുക. അതുകൊണ്ടാണ് പറഞ്ഞു ഇപ്പം പിടിച്ചോളെ. ആ കയ്യിലൊരു ഉമ്മ കൊടുത്തേ മോടെ. തിരിച്ച് അമ്മയുടെ കൈ കൂടെ ഉമ്മ കൊടുത്തേ. ഒന്ന് ഹഗ് ചെയ്തോ, കുഴപ്പമില്ല. 2 സെക്കൻഡ് കെട്ടിപ്പിടിച്ചിരുന്നു, നോ പ്രോബ്ലം. ഹഗ് ചെയ്തോ.
ഇതെല്ലാം പൊട്ടി വീഴും.
വാനീന്നുടയോൻ കയ്യാൽ മകുടം ഘോഷമിറങ്ങുന്നു. മണവാളനെ ആചാര്യൻ അണിയിക്കും മകുടം രമ്യം.
വൈദിക ശെമ്മാശന്മാർ തൻപാലിംബം നൽകാ മുടിയാൽ മണവാളനും മണവറയാൽ മണവാട്ടിക്കും.
വാനിന്നുടയോൻ കയ്യാൽ മകുടം ഘോഷമിറങ്ങുന്നു. മണവാളനെ ആചാര്യൻ അണിയിക്കും മകുടം രമ്യം.
മഹിതാചാര്യന്മാരാ ദമ്പതികൾക്കേകിടുവാൻ മിശിഹാനൃപനാൽ രചിതം മകുടം പാരം രുചിരം.
ഫൈനലി ജുബിന് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. ജുബിന് ആരൊക്കെയാണ് ഇവിടെ കെട്ടിപ്പിടുത്തം നടത്തുന്നത്? ദേ ഇതാ ഇവളാണ് യഥാർത്ഥ കൂട്ടുകാർ. കരഞ്ഞ് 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 ആ ഏറ്റവും കൂടുതൽ കരഞ്ഞ ആൾക്കാർ ഇവിടെ എവിടെയോ. ഇത് മരുമോനൊരു ഷെയ്ക്കാൻ്റെ കൊടുത്ത് ഒന്ന് ഹഗ് ചെയ്ത്, മരുമോനൊരു ഷെയ്ക്കാൻ്റെ കൊടുത്ത്. ആഹാ മോക്കൂടെ മമ്മിയോട് ചെല്ലേ, മമ്മിയോട് ചെല്ലേ, രണ്ടുപേര്. യാ എന്ത് ഇമ്പമായിരുന്നു കേൾക്കാനെന്നറിയോ? അച്ഛനങ്ങ് അതിൽ മുഴുകുമായിരുന്നു. അച്ഛൻ്റെ ഇടവ് ഏതാ?
ഞാൻ വേങ്ങല.
വേങ്ങല്ലേ? ആ ആണോ?
ഇന്ന് പനിയായിരുന്നു. ഞാൻ അതുകൊണ്ട് ഒരുപാട് നേരത്തെ ജാമ്യം എടുത്തു. ഇവരെല്ലാം സ്ഥിരമായിട്ട് പോകുന്നില്ലേ, പാട്ടുകാരല്ലേ.
അതെ, എന്നാൽ ഭയങ്കര രസമായിരുന്നു, ഇങ്ങനെ ഒഴുകി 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 നിൽക്കുമായിരുന്നു.
എനിക്ക് ഭയങ്കര അതിശയമായി അവസാനം കണ്ടപ്പം. ഞാൻ ശ്രദ്ധിച്ചില്ല, ഇച്ചിരി പനിയായതുകൊണ്ട് ഞാൻ ഇച്ചിരി ഇതായിട്ട് നിൽക്കുമായിരുന്നു.
Okay, thank you.
Okay.
Here comes Mr. Jubin and Mrs. Abhiya. Give them a good applause. ഒരു നല്ല കൈയടിയോടുകൂടെ നവദമ്പതികളെ സ്വീകരിച്ചാൽ.
അങ്ങനെ നമ്മുടെ വീഡിയോ കാണുന്ന ബാംഗ്ലൂരിൽ നിന്നുള്ള ഇത് നമ്മുടെ ബാംഗ്ലൂരിലുള്ള ചേച്ചി സ്ഥിരമായിട്ട് വീഡിയോ കാണുന്നയാൾ. ഇവർ രണ്ടും ചേട്ടത്തി അനിയത്തിയാണോ? ആ, ബാംഗ്ലൂരാണോ?
യെസ്, ബാംഗ്ലൂരിലാണ്. ഞങ്ങൾ ചേട്ടത്തി പേര് മൂന്ന് പേരും. ഞങ്ങൾ മൂന്ന് പേരും ചേട്ടത്തിരി ബാംഗ്ലൂരിലാണ്.
അതെ അതെ. ഒറ്റയ്ക്ക് വന്ന് കല്യാണം കഴിഞ്ഞിട്ട് ആരെങ്കിലും ഇങ്ങനെ ഒറ്റയ്ക്ക് വന്നിട്ട് ഐസ്ക്രീം കഴിക്കുമോ? കല്യാണം കഴിയുമ്പോൾ ചെക്കൻ്റെ കൈ പിടിച്ചല്ലേ നടക്കണ്ടേ, ഇങ്ങനെ വന്നിട്ട് കഴിക്കുക.
ഞാൻ ഇവിടെ എന്ത് സംസാരിക്കാൻ ഐസ്ക്രീം എനിക്ക് തന്നതാ.
അങ്ങനെ അളിയനും പെങ്ങളും അളിയൻ നമ്മുടെ ജുബിൻ്റെ അളിയനും ജുബിൻ്റെ സിസ്റ്ററും. ഹലോ, ഫുൾ ടൈം പള്ളിയിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമായിരുന്നല്ലോ. നിങ്ങൾ നാട്ടിലാണോ അതോ പുറത്താണോ? ദുബൈയിലാണ്. ഓക്കെ.
അത്ര അങ്ങനെ തന്നെ അങ്ങോട്ട് കട. ബാംഗ്ലൂരിൽ നിന്നുള്ളവരാണോ എല്ലാവരും? ആ, കം ഫോർ, എല്ലാവരും മുമ്പോട്ട് വാ. ഇവരെല്ലാവരും ബാംഗ്ലൂരാണ്. കന്നഡ ഗൊത്തില്ല എനിക്ക്, നിങ്ങൾക്കെല്ലാം ഗൊത്തുമല്ലോ അല്ലേ?
ಕನ್ನಡ ಚೆನ್ನಾಗಿ ಗೊತ್ತು.
ആ, അപ്പം ഗൈസ്, ഇതേ ഞാൻ ഇവിടുന്ന് പോവാണ്. എനിക്ക് അതിയായ വിഷമമുണ്ട് കേട്ടോ ഇവരോട് ഇന്ന് ബൈ പറഞ്ഞ് പോകുന്നതിൽ. ഇവരുടെ ലൈഫിലെ ഏറ്റവും നല്ല ദിവസത്തിൽ എനിക്കും നമ്മുടെ ടീമിനൊക്കെ വരാൻ കഴിഞ്ഞതിൽ ഭയങ്കര സന്തോഷമാണ്. ശരിക്കും എൻ്റെ കണ്ണുകളൊക്കെ നിറയണം. മച്ചാനെ എന്തെങ്കിലുമൊക്കെ പറ,
ഞങ്ങൾക്ക് ഭയങ്കര ഫൺ ഡേ ആയിരുന്നു ഇന്ന്. മാരേജിൻ്റെ ഒരു ടെൻഷനും ഇല്ലായിരുന്നു. ഞങ്ങൾ ഭയങ്കരമായിട്ട് ഫണ്ണായിട്ട് ഷൂട്ട് ചെയ്തു.
ഫണായിട്ട് സ്റ്റൈലായിട്ട് പറ കുട്ടി. ആ യാ,
സോ ഫൺ. പിന്നെ മൂന്നാല് ഐസ്ക്രീം ഒക്കെ തിന്നു. സ്വന്തം കല്യാണമാണേലും അവർ അടിച്ചു പൊളിച്ചു. ഒരു ടെൻഷനും ഇല്ലായിരുന്നു. ഈ ഫുൾ ടീമും ഫുൾ ക്രൂവും ഞങ്ങൾ എന്താ ഒരു പ്രഷറൊന്നും ഇല്ലാതെ ഫോട്ടോ എടുക്കുന്നു, അലക്കുന്നു, അല്ല ഞങ്ങളെല്ലാവരും അലക്കി പോവാ, വൈബായിരുന്നു.
ആരലയ്ക്കുന്നു? അലയ്ക്കുന്നു. ആ ആ ആ
മിസ് this. നമ്മളൊരിക്കലും ഞങ്ങളുടെ കല്യാണം മറക്കത്തില്ല.
അതല്ലേ അങ്ങനെയല്ലേ?
അതെ, അതുകൊണ്ട് ഇതൂടെ കൊണ്ട് മറക്കത്തില്ല. നിങ്ങൾ ഇത് എടുത്തിടണം കേട്ടോ,
ശരിയാണ്, അവരൊരിക്കലും അവരുടെ കല്യാണം മറക്കില്ല. പക്ഷെ ഞങ്ങൾ മറക്കും.
മറക്കില്ല.
ഞങ്ങൾക്ക് നാളെ വേറെ കപ്പിള്, അടുത്ത ദിവസം വേറെ കപ്പിള്, ഞങ്ങൾ ഇതൊക്കെ മറക്കും.
ഉള്ള അത്ര ഉള്ളതല്ലേ? എന്നിട്ട് നിനക്ക് കള്ളക്കണ്ണീര് കുത്തി
ചുമ്മാ കേട്ടോ, നിങ്ങൾ നല്ല വൈബാണ്, അടിപൊളിയാണ്. എന്തെങ്കിലും ഒന്ന് പറ, എന്തെങ്കിലും ഒന്ന് പറ, കുഴപ്പമില്ല, പറഞ്ഞു പറഞ്ഞു.
ഞാനോ
പറ.
ആള് ചേർത്ത് പിടിച്ചിട്ട് പറ. ജുബിന് ഫോട്ടോ ഭയങ്കര ഇഷ്ടമുള്ള ആളായിരുന്നു. അഭിനയിക്കും, ഇങ്ങനെ ക്യാമറയുടെ മുമ്പിൽ നിൽക്കുക എന്നൊക്കെ പറയുന്നത് ഭയങ്കര ഇഷ്ടമുള്ളായിരുന്നു.
ഫോട്ടോയുടെ മുമ്പിൽ നിൽക്കുന്ന പേടിയുള്ള
പുള്ളി എന്നെ കെട്ടിക്കഴിഞ്ഞാൽ മതി.
ഞങ്ങളുടെ ഫോട്ടോഗ്രാഫർ ഇതാണ്, ആക്ടർ കം.
ആ ആ നന്നായിട്ട് അഭിനയിക്കുന്നുണ്ട്, കറക്റ്റാണ്. ക്യാമറയുടെ പുറകിൽ ഇനി അഭിനയിക്കായിരുന്നു മതി കേട്ടോ.
അതെ,
Thank you so much. God bless.
Thank you.
അടിപൊളി. 2 വർഷം സ്വപ്നം കണ്ട പോലെ ഇനിയും ഒരുപാട് നാളുകൾ ഇങ്ങനെ സ്വപ്നം കണ്ട് അങ്ങ് നിൽക്കുക.
Thank you.
Bye bye.
Thank you, everyone. We'll miss you guys.
ഹരിക്കേ. Okay, bye. Thank you all my team.